CMRL Exalogic മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ അടക്കം ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ഹർജികളിൽ ആവശ്യം രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാടാണ് സർക്കാർ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എബി, ഹർജികൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സർക്കാർ പറയുമ്പോൾ ഏത് രീതിയിലായിരിക്കും പ്രതിരോധം തീർക്കാൻ മാത്യു കുഴൽനാടൻ ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ ദിവസം സർക്കാർ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഈ ഹർജികൾ തള്ളണം എന്നുള്ളൊരു നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോടതിക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നും അതിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കുകയാണ് കോടതി. എന്തായാലും ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു നടപടിയല്ല. ഇതിനെ ആ നിലയ്ക്ക് രണ്ട് കമ്പനികൾ മാത്രമുള്ള തമ്മിലുള്ള ഇടപാട് മാത്രമായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്ന് മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം എക്സാലോജിക്കും CMRലും തമ്മിലുള്ള കരാറുണ്ടാക്കുമ്പോൾ അതിൽ ആ കമ്പനിയുടെ ഉടമസ്ഥർ ആരാണ് എന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ചയ്ക്ക് വരുന്ന സാഹചര്യമുണ്ട്. അവിടെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരെ സംശയത്തിന്റെ ചൂണ്ടുവിരൽ നീളുന്നത്. വീണ വിജയന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പണം നൽകിയിരിക്കുന്നത് എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. എത്ര പണം നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്ത് സേവനമാണ് അവർ കൊടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് സർക്കാർ ഇതിനെ ഒരു തരത്തിലും മറ്റൊരു രീതിയിൽ കാണാൻ കഴിയില്ല, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ആരോപണം മാത്രമായിട്ട് കാണണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഉത്തരമില്ല. സർക്കാർ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ വാദത്തിലും ഈ കാര്യങ്ങൾ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാടാണ് എന്ന് പറയുമ്പോൾ പോലും എന്തിനാണ് സേവനം നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആ കമ്പനിയിലുള്ള അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ സംശയമുണ്ട്. ചില ഉദ്യോഗസ്ഥർ മാത്രമാണ് അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് വിശദമായിട്ടുള്ള വാദം ഇന്നും കോടതിയിൽ നടക്കും. ഈ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കും സർക്കാരിന്റെ വാദം മുന്നോട്ട് വെക്കുക. ഒപ്പം തന്നെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതെങ്ങനെ കണ്ടെത്താൻ കഴിയും എന്നുള്ള ചോദ്യമായും പ്രധാനമായും മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ലിബീഷ്.
ശരി എബി.